KSRTCയിൽ ഇനി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങില്ല എന്ന KB Ganesh കുമാറിന്റെ തീരുമാനത്തിന് പരോക്ഷ വിമർശനവുമായി VK Prashanth MLA. Electric ബസ്സുകൾ നയപരമായ തീരുമാനമാണെന്നും മലിനീകരണം കുറയ്ക്കാനാണ് ഇലക്ട്രിക് ബസ്സുകളെന്നും ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിക്കുന്നു. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഹരികൃഷ്ണൻ, എന്താണ് ഈ VK പ്രശാന്തിന്റെ പോസ്റ്റിന്റെ ഉള്ളടക്കം?
റിജിത്ത്, അതായത് ഈ പുതിയ ഗതാഗത മന്ത്രി ചുമതല ഏറ്റെടുത്തതിന് ശേഷം, KB Ganesh Kumar ചുമതല ഏറ്റെടുത്തതിന് ശേഷം നിരവധി പരിഷ്കാരങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അത് KSRTCയിൽ നടപ്പാക്കുമെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ആദ്യം ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് ഈ കർശന ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രമേ ഇനി ലൈസൻസ് നൽകൂ എന്നുള്ളത് ആദ്യം അദ്ദേഹം അറിയിച്ചു. അതിനുശേഷമാണ് ഈ ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അത് കഴിഞ്ഞ ദിവസത്തെ യോഗത്തിലാണ് ഈ ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ല, KSRTCയെ ഒട്ടും ലാഭകരമാക്കുന്നതല്ല എന്നൊരു പ്രസ്താവന കൂടി അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഇനി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങിക്കില്ല എന്നൊരു പ്രസ്താവന കൂടി അദ്ദേഹം അറിയിക്കുകയുണ്ടായി. അതിനിടയിലാണ് ഈ വട്ടിയൂർക്കാവിന്റെ MLA ആയ CPM MLA കൂടിയായ VK Prashanth ഇതിനെതിരെ ഒരു പരോക്ഷ വിമർശനവുമായി ഇന്ന് രംഗത്തെത്തിയിരിക്കുന്നത്. ഫേസ്ബുക്കിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പരോക്ഷ വിമർശനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം നഗരത്തെ സോളാർ നഗരമാക്കാനും ഇലക്ട്രിക് ബസ്സുകൾ ഭൂരിഭാഗമാക്കി മലിനീകരണം കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഇലക്ട്രിക് ബസ്സുകൾ വ്യാപകമായി വാങ്ങിക്കുന്നത്. ഇതിനെ കൃത്യമായി മെയിൻ്റനൻസ് സംവിധാനം ഒരുക്കുകയാണ് KSRTC ചെയ്യേണ്ടത് എന്ന രീതിയിലാണ് ഇദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതൊരു തീർച്ചയായും ഇത് ഗതാഗത മന്ത്രിക്കെതിരെയുള്ള ഒരു പരോക്ഷ വിമർശനമാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി 110 ഈ ബസ്സുകളാണ് നിലവിൽ തിരുവനന്തപുരം നഗരത്തിലുള്ളത്. ഇനി 950 ബസ്സുകൾ കൂടി ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതിയുമായി തിരുവനന്തപുരം നഗരത്തിന് കിട്ടാനുണ്ട്. ഇത്തരത്തിലൊരു നടപടി KB Ganesh Kumar MLA, അദ്ദേഹം ക്ഷമിക്കണം, KB Ganesh Kumar മന്ത്രി, ഗതാഗത മന്ത്രി എടുക്കുകയാണെങ്കിൽ ആ കേന്ദ്ര പദ്ധതിയുമായി ബന്ധപ്പെട്ട ആ ബസ്സുകൾ ലഭിക്കുന്നതിനുള്ള സാഹചര്യമില്ലാതെയാകും. അതായത് ഇലക്ട്രിക് ബസ്സുകൾ ആ 950 ബസ്സുകൾ ഈ തിരുവനന്തപുരം നഗരത്തിന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. ആ തരത്തിലാണ് ഇപ്പോൾ നേരത്തെ ഈ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജു ലാഭകരമല്ല എന്ന് പറയുന്ന ഒരു സംഭവം കൂടി, ലാഭകരമല്ല എന്ന് പറയുന്ന ഒരു പദ്ധതി കൂടിയായിരുന്നു ഇലക്ട്രിക് ബസ്സുകൾ. അതിന് ഇടയാണ് ഇത്തരത്തിൽ KB Ganesh Kumar ഇത്തരത്തിലൊരു നിലപാട് കൂടി എടുക്കുന്നത്. എന്തായാലും CPM MLA തന്നെ ഇതിനൊരു പരോക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. നയപരമായി തീരുമാനിച്ച നിരത്തിലിറക്കിയ ഇലക്ട്രിക് ബസ്സുകൾ നഗരവാസികൾ ഇതിനോടകം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് VK Prashanth വ്യക്തമാക്കുന്നത്. ഇതിനെ ലാഭകരമാക്കാൻ കൃത്യമായ മെയിൻ്റെനൻസ് സംവിധാനം ഒരുക്കാൻ അതിനുള്ള നടപടികളാണ് KSRTCയുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം.